വയനാട് താമരശ്ശേരി ചുരം ഒൻപതാം വളവിൽ മണ്ണിടിച്ചിൽ. മണ്ണും പാറക്കെട്ടുകളും മരവും റോഡിലേക്ക് പതിച്ചു. ഇതേ തുടർന്ന് ചുരത്തിൽ ഗതാഗതം പൂർണമായും തടസ്സപ്പെട്ടു. ഒൻപതാം വളവ് വ്യൂ പോയിന്റിന്റെ അടുത്തായാണ് മണ്ണിടിച്ചിലുണ്ടായത്. കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആദിത്യൻ, ചുരം പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. അല്പസമയത്ത് തന്നെ വിദഗ്ധ സംഘം സ്ഥലത്തേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പ്, ജിയോളജി അടക്കമുള്ള ആ വകുപ്പുകളെ വിദഗ്ധ സംഘം സന്ദർശിച്ച ശേഷമായിരിക്കും ആ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയുള്ളൂ. എന്തായാലും ഉച്ചയോട് കൂടെ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് ജില്ലാ കളക്ടർ അല്പം മുൻപ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും എൺപത് മീറ്റർ അധികം ഉയരിൽ നിന്നാണ് ആ പാറ പാറയും മണ്ണും മരം ഉൾപ്പെടെയുള്ള റോഡിലേക്ക് ഒലിച്ചിറക്കിയിരിക്കുന്നത്. പ്രാഥമിക നിഗമനം അനുസരിച്ച് പാറക്കെട്ടിന് സമയം അടിയിലെ മണ്ണ് ഒലിച്ചു പോയത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഭാസം ഉണ്ടായെന്നാണ് പ്രാഥമിക നിഗമനം. എന്തായാലും വിദഗ്ധ സംഘം പരിശോധന നടത്തിയ ശേഷം മാത്രമായിരിക്കും നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ മാത്രം ഉച്ചയോട് കൂടി തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പത്ത് മണിയോട് തന്നെ സംഘം സ്ഥലത്തെത്തി പരിശോധന ആരംഭിക്കും. നിലവിൽ ഈ പ്രദേശത്തെ റോഡിലേക്ക് ഒലിച്ചിറങ്ങിയ മണ്ണ് മണ്ണും പാറക്കെട്ടുകളും ഇപ്പോൾ നീക്കം ചെയ്യാനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതോടുകൂടി കുറ്റ്യാടി ചുരത്തിൽ വലിയ തോതിലുള്ള ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. നിലവിൽ വയനാട്ടിലെ ആളുകൾക്ക് കോഴിക്കോടുമായി ബന്ധപ്പെടണമെങ്കിൽ ഇപ്പോൾ ആ ഏക ആശ്രയം എന്ന് പറയുന്നത് കുറ്റ്യാടി ചുരമാണ്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തും വലിയ തോതിലുള്ള തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ അടിവാരത്തും അതേപോലെ ലക്കടിയിലും വലിയ തോതിൽ വാഹനങ്ങൾ തിരക്ക് അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാലും പത്ത് മണിയോട് തന്നെ വിദഗ്ധ സംഘം സ്ഥലത്തെത്തി പരിശോധന ആരംഭിക്കും. ആദ്യത്തെ.
അരുൺ വിൻസെന്റാണ് വയനാട്ടിൽ നിന്നും വിവരങ്ങൾ പങ്കുവച്ചത്.